ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് മീറ്റ് റോള് എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ ഒരു മീറ്റ് റോള് റെഡിയാക്കിയെടുക്കുന്നത്. ഈ മീറ്റ് റോൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഇതിന് വേണ്ടി ഡവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു ബൗൾ എടുത്തു കൊടുക്കാം. ഇതിലേക്ക് 3 കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റാൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ല, മറ്റേ ഡ്രൈഡ് ഈസ്റ്റ് ആണെങ്കിൽ ഫെർമെൻറ്റേഷൻ ചെയ്തിട്ട് വേണം നമുക്ക് മൈദയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. മാവ് ഇങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞെങ്കിൽ നമുക്കൊരു ക്ലീനായ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒരു 10 മിനിറ്റ് നേരം കുഴച്ചെടുക്കാം. എന്നാലേ നമ്മളുടെ ഈ ഡവ് നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് എടുത്ത് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ഈ മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ബൗളിലിട്ട് നല്ലോണം അടച്ച് വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നാൽ 3 വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ച് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ടുകൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ബ്രൗൺ നിറമാവേണ്ടെന്ന് ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഈ ഉള്ളിയുടെ കളറ് ഒന്ന് മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയ്ക്കാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഉള്ളിയുടെ നിറം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വഴന്ന് കിട്ടിയാൽ മതി. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ വഴണ്ട് വരേണ്ടതൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയും ഗരം മസാല പൊടിയും ഇട്ട് കൊടുത്ത് ഇതിൻ്റെയൊക്കെ ഈ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം.
ഇതിലേക്കിനി നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് വേവിച്ചെടുത്ത ചിക്കന് ചെറുതായി മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇനി ബീഫ് വെച്ചും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്തെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ച നമ്മൾ ഡോവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഈ മാവിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 15 ഉരുളകളോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മാവ് വെച്ചിട്ട് 15 റോള് ചെയ്തെടുക്കാം. ഈ ഉരുളകളെല്ലാം ഓരോന്നും പരത്തിയെടുത്ത് നമുക്ക് ഫില്ലിങ് ചെയ്തെടുക്കാം. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ റോൾ ചെയ്യുന്നത് പോലെ റോൾ ചെയ്തെടുക്കാം. രണ്ട് സൈഡിലേക്കും മടക്കി കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിലേക്ക് വെള്ളം തൊട്ട് കൊടുക്കാം. നന്നായി ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ് വെള്ളം തൊട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റോൾ ഇവിടെ ശരിയായിട്ടുണ്ട്. പക്ഷേ ഈ ഷേപ്പ് ഇങ്ങനെയാണെന്നെങ്കിലും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾക്ക് നല്ല ഷേപ്പായി കിട്ടും. ഇതിൽ ഈസ്റ്റ് ചേർത്തതുകൊണ്ട് തന്നെ നമ്മളെ മാവ് നല്ലോണം സോഫ്റ്റാണ്. അപ്പോൾ ചെയ്തെടുക്കുമ്പോൾക്ക് കുറച്ച് ഷേപ്പില്ലാത്തതുപോലെ തോന്നും. എന്തായാലും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ഷേപ്പായി വരും. അപ്പോൾ ഇങ്ങനെ എല്ലാം നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മുട്ടയിൽ മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ റോളൊന്ന് മുക്കിയെടുത്ത ശേഷം ഇങ്ങനെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ എല്ലാ റോളും ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. ഇതിൽ ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ റെഡിയാക്കിയെടുത്ത ഈ റോള് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ഗോൾഡൻ നിറമായാൽ നമുക്കിത് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.